മുണ്ടക്കയം ടൗണിൽ സീബ്ര ലൈനുകളുടെ അഭാവവും അശാസ്ത്രീയതയും അപകടങ്ങൾക്ക് വഴിവെക്കുന്നു. മുണ്ടക്കയം ടൗണിൽ ദേശീയപാത മുറിച്ചു കടക്കാൻ കാൽനടയാത്രക്കാർ നന്നേ പണിപ്പെടുകയാണ്. മുണ്ടക്കയം ടൗണിൽ ഏറ്റവും കൂടുതൽ കാൽനടയാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുന്ന പ്രധാന ഭാഗം കൂട്ടിക്കൽ ജംഗ്ഷന് സമീപവും ബസ് സ്റ്റാൻഡിന് ഇടയിലുള്ളതുമായ ഭാഗത്താണ്. മുൻപ് ഇവിടെ സീബ്ര ലൈനുകൾ ഉണ്ടായിരുന്നു. എന്നാൽ പതിവായി ഇവിടെ റോഡ് തകരാറിലായതോടെ നവീകരണത്തിന്റെ ഭാഗമായി ടൈൽ പാകി. ഇതോടെ ഇവിടെ ഉണ്ടായിരുന്ന സീബ്ര ലൈനുകൾ മാഞ്ഞു. കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കുവാൻ ഈ ഭാഗത്ത് ഡിവൈഡറുകൾ മാത്രമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തു കൂടി കാൽനടയാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുമ്പോൾ വാഹനങ്ങൾ വളരെ വേഗത്തിൽ വരികയും അപകടങ്ങൾ സംഭവിക്കുന്നതും പതിവാണ്. അശാസ്ത്രീയമായി ഡിവൈഡറുകൾ സ്ഥാപിച്ചിരിക്കുന്നത് മൂലം ഒരേ സമയം മൂന്നോ നാലോ ആളുകൾക്ക് മാത്രമാണ് റോഡ് മുറിച്ചു കടക്കുവാൻ കഴിയുക. ബാക്കി ആളുകൾ റോഡിന്റെ മധ്യഭാഗത്തിൽ നിൽക്കുന്ന കാഴ്ചയും പലപ്പോഴും ഇവിടെ കാണുവാനുണ്ട്. ഇതുമൂലം റോഡിന്റെ പല ഭാഗങ്ങളിലൂടെയും ആളുകൾ റോഡ് മുറിച്ചു കടക്കുമ്പോൾ ഗതാഗത കുരുക്കിനും അപകടങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. മുണ്ടക്കയം ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷന് സമീപം കാൽനടയാത്രക്കാർക്കായി സ്ഥാപിച്ചിരിക്കുന്ന സീബ്ര ലൈനുകൾ പകുതി ഭാഗവും മാഞ്ഞ അവസ്ഥയിലാണ്. അശാസ്ത്രീയത മൂലം വാഹന ഡ്രൈവർമാർക്ക് ഇവിടെ തൊട്ടടുത്ത് എത്തുമ്പോൾ മാത്രമാണ് സീബ്ര ലൈനുകൾ കാണുവാൻ കഴിയുക. അപ്പോഴേക്കും അപകടങ്ങൾ നടന്നു കഴിയും. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ നിരവധി കാൽനട യാത്രക്കാർക്കാണ് ഇവിടെ വാഹനമിടിച്ച് പരിക്കേറ്റിട്ടുള്ളത്. മുണ്ടക്കയം ടി ബി ജംഗ്ഷനും ബസ് സ്റ്റാൻഡിനും ഇടയിലാണ് മറ്റൊരു സീബ്ര ലൈൻ ഉള്ളത്. ഇവിടെയും ഡിവൈഡറുകൾ അശാസ്ത്രീയമായി സ്ഥാപിച്ചിരിക്കുകയാണ്. സീബ്ര ലൈനിന്റെ ഭൂരിഭാഗം ഭാഗവും മാഞ്ഞ നിലയിലുമാണ്. അതുകൊണ്ട് തന്നെ കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുമ്പോൾ അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യതയും ഏറെയാണ്. ദേശീയപാതയുടെ ഇരുവശങ്ങളിലും സീബ്ര ലൈനുകൾ മാഞ്ഞതോടെ വലിയ അപകടങ്ങൾക്ക് ഇടയാക്കുമെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. News bureau, Mundakayam.